കുസുമങ്ങളുടെ വർണ്ണപ്പൊലിമയിൽ സുമയുടെ കൃഷിയിടം. shoranur സ്വദേശിനി PC Suma ഓണവിപണി ലക്ഷ്യമിട്ട് നടത്തിയ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. പാട്ടത്തിനെടുത്ത 2.5 ഏക്കർ ഭൂമിയിൽ സമ്മിശ്ര കൃഷി നടത്തുന്ന മാതൃകാ കർഷകയാണ് സുമ.
shoranur നെടുങ്ങോട്ടൂർ പൈന്ത്രത്ത് CC Suma ഓണവിപണി ലക്ഷ്യമിട്ടാണ് 2 മാസങ്ങൾക്ക് മുമ്പ് ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചത്. പാട്ടത്തിനെടുത്ത 2.5 ഏക്കർ ഭൂമിയിലാണ് സുമ സമ്മിശ്ര കൃഷി ചെയ്തു വരുന്നത്. ഇതിൽ 25 സെന്റ് സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷി. വല്ലപ്പുഴ കൃഷിഭവനിൽ നിന്നാണ് ചെണ്ടുമല്ലി ചെടികൾ എത്തിച്ചത്. കനത്ത മഴ തിരിച്ചടിയായെങ്കിലും കൃഷി ഒരുവിധം സംരക്ഷിച്ചെടുത്തു. വിളവെടുപ്പുത്സവം shoranur നഗരസഭാ ചെയർമാൻ MK Jayaprakash ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെയാണ് കാർഷിക രംഗത്ത് ഇടപെടാൻ സാധിക്കുക എന്നതിൻ്റെ ഉത്തമ മാതൃക കൂടിയാണ് സുമ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. സുമയുടെ ഭർത്താവ് കൂടി ഇതിനകത്ത് ചേർന്നുകൊണ്ടാണ്, ഇവർ രണ്ടുപേരും ചേർന്നുകൊണ്ടാണ് ഈ കൃഷികളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും നന്നായി അനുമോദനം അർഹിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഈ കാലത്ത് കൃഷിക്ക് പ്രാധാന്യമുള്ള കാലമാണെങ്കിലും അത് ചെയ്യാൻ പലരും വിമുഖത പ്രകടിപ്പിക്കുന്ന കാലത്ത് അതിലേക്ക് സധൈര്യം ഇറങ്ങി വരിക എന്നുള്ളത് ഒരു കടുത്ത വെല്ലുവിളിയെ അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്.
നഗരസഭാ deputy chairperson P Sindhu, CDS chairperson VC Sindhu, കർഷക സംഘം shoranur വില്ലേജ് സെക്രട്ടറി മുരളീധരൻ മുണ്ടായ, പ്രദേശവാസികളായ ശ്രീമതി, ഗിരിജ തുടങ്ങിയവർ പങ്കെടുത്തു. 12 വർഷത്തോളമായി കാർഷിക മേഖലയിൽ നിറസാന്നിധ്യമാണ് സുമ. നെൽകൃഷിക്ക് പുറമെ മഞ്ഞൾ, ഇഞ്ചി, കപ്പ, ചേന, മറ്റ് കിഴങ്ങുവർഗ്ഗങ്ങൾ തുടങ്ങിയവയെല്ലാം സീസൺ അനുസരിച്ച് സുമ കൃഷി ചെയ്തു വരുന്നുണ്ട്. പൂർണ്ണ പിന്തുണയുമായി ഭർത്താവ് മണികണ്ഠനും ഒപ്പമുണ്ട്. News centre, Shoranur.